Hello friends, serial killers എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും പേടിയാവാറുണ്ട്. സോ അവർ കൊല്ലുന്നതിന് വലിയ കാരണങ്ങളോ ഒന്നും ചിലപ്പോൾ ഇല്ല. അവരെ മാനസികമായിട്ടുള്ള എന്താ പറയുക അസുഖങ്ങൾ കൊണ്ടായിരിക്കും അവർ നോർമലി ഉള്ള സീരിയൽ കില്ലേഴ്സ് ഓരോരുത്തരെ കൊല്ലുന്നത്. അതിൽ പ്രായം എന്താ ഏറ്റവും വലിയ പ്രായമുള്ള സീരിയൽ കില്ലേഴ്സ് തൊട്ട് ഏറ്റവും ചെറിയ പ്രായമുള്ള സീരിയൽ കില്ലേഴ്സിനെ വരെ നമുക്ക് കുറച്ചെങ്കിലും അറിയാം. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സീരിയൽ കില്ലർ നമ്മുടെ ഇന്ത്യയിലാണുള്ളത്. സോ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. സോ ഈ ഒരു പ്രായം കുറഞ്ഞ ഈ ഒരു കാറ്റഗറിയിൽ കുറേയധികം 6ഉം 7ഉം വയസ്സും ഒക്കെ ഉള്ള എന്താ പറയുക കുട്ടികൾ ഈ ഒരു സീരിയൽ കില്ലിങ്ങിന് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലാണ് അമേരിക്കയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടി. ആ ഒരു കുട്ടിയുടെ പേരെന്ന് പറയുന്നത് കാർൽ എന്നാണ്. സോ ഈ ഒരു കാർൽ എന്ന് പറയുന്നത് ഫുൾ നെയിം കാർൽ ന്യൂട്ടൺ എന്നാണ്. ഈ ഒരു കുട്ടി കൊലപ്പെടുത്തിയ ആ ഒരു സമയത്ത്, ഈ ഒരു കുട്ടിയെ പിടികൂടുന്ന സമയത്ത് 6 വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു കുട്ടിയെ പറ്റി ഈ ഒരു വ്യക്തി എങ്ങനെയാണ് കൊന്നതെന്നും എന്താണ് എന്തിനാ കൊന്നതെന്നുള്ള കാരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1929 ഈ കാർലെന്ന് പറഞ്ഞ ഈ ഒരു കുട്ടി ഉണ്ടെങ്കിൽ സ്വന്തം ഫ്രണ്ടായിട്ടുള്ള സീസർ റോയ് എന്ന് പറഞ്ഞ കൂട്ടുകാരനെ കൊന്നതിന് പിടിയിലാവുന്നത്. സോ എന്തിനാണ് ഈ ഒരു കുട്ടി സീസർ എന്ന് പറഞ്ഞ ആ ഒരു കൂട്ടുകാരനെ കൊന്നതെന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. സോ ഈ ഒരു സീസർ എന്ന് പറയുന്നത് ഈ ഒരു കാളിൻ്റെ കൂട്ടുകാരനാണ്. ഈ ഒരു സീസർ എന്ന് പറയുന്ന കാളിനേക്കാൾ 2 വയസ്സിന് മൂത്തതാണ്. ഒരു 8 വയസ്സുള്ള സമയത്താണ് ഈ ഒരു കുട്ടി മരിക്കുന്നത്. സോ ഇവരുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ നല്ല ഫ്രണ്ട്സാണ്. അതുപോലെ തന്നെ ഈ ഒരു കാളിലൊക്കെ ജനിച്ചതെന്ന് പറഞ്ഞാൽ 1922 കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു കാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഭയങ്കര കാശുള്ള വീട്ടിലൊന്നും അല്ലെങ്കിൽ പോലും ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു കുടുംബത്തിലാണ് ജനിക്കുന്നത്. അച്ഛൻ്റെ പേരെന്ന് പറയുന്നത് ജോൺ എന്നാണ്. അമ്മയുടെ പേരെന്ന് പറയുന്നത് കോര ഡിക്സൺ എന്നാണ്. സോ ഇവരെ രണ്ടുപേരുടെയും രണ്ടാമത്തെ മോനായിട്ടാണ് ഈ ഒരു ആര് ജനിക്കുന്നത്, ഈ ഒരു കാറിൽ ജനിക്കുന്നത്. മൂത്തതൊരു ജോൺ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഈ ഒരു കാറിൽ ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു തന്നെ പോയിരുന്നു. സോ അതിന് ശേഷം നല്ല രീതിയിലാണ് ഈ ഒരു കുട്ടിയൊക്കെ ജീവിച്ച് ജനിച്ച് വളർന്നതൊക്കെ തന്നെ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഒരു ദിവസം ഈ ഒരു സീസർ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനുമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു സ്ക്രാപ്പിൽ പോയി മെറ്റൽ എന്താ പറയുക കളക്ട് ചെയ്യുന്ന ഒരു രീതി ഇവർക്കുണ്ടായിരുന്നു. അത് കൊടുത്ത് കുറച്ച് ക്യാഷൊക്കെ ഇവർ ഒപ്പിച്ച് അങ്ങനെയൊക്കെ ഇവർക്ക് വേണ്ട കുറച്ച് പൈസയൊക്കെ ഒപ്പിക്കുന്ന രീതി പണ്ടേ ആ ഒരു പ്രായത്തിൽ ഇവർക്കുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ സീസറും ഈ ഒരു എന്ത് ചെയ്തു, ഒരു കാറിലും കൂടെ എന്ത് ചെയ്യുന്നു, ആ ഒരു സ്ക്രാപ്പ് ഏരിയയിൽ പോകുന്നു. അവിടെ പോയി സ്ക്രാപ്പ് മെറ്റൽ കിട്ടുമെന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്ത സമയത്തുണ്ടെങ്കിൽ ഈ ഒരു കാറിൽ എന്ത് ചെയ്യുന്നു, ഒരു മെറ്റൽ കിട്ടുകയാണ്. കിട്ടിയ ഉടനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു കാറിൽ എന്ത് ചെയ്യുന്നു, സ്വന്തം കൂട്ടുകാരനായിട്ടുള്ള സീസറിനെ ഇത് കാണിക്കുന്നു. കാണിച്ച ഉടനെ ഈ സീസർ എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ ഈ ഒരു കാറിൻ്റെ തലയ്ക്കൊരു അടി അടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു സീസറിൻ്റെ എന്ത് ചെയ്യുന്നു, ഈ ഒരു കാറിൻ്റെ കയ്യിരുന്ന ആ ഒരു മെറ്റൽ എന്ത് ചെയ്യുന്നു, തട്ടി വാങ്ങുകയാണ് ചെയ്തത്. തട്ടി വാങ്ങിച്ചതും കാറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. വന്ന ഉടനെ പറയുന്നു എനിക്ക് തിരിച്ചു താ എന്നൊക്കെ പറയുന്നു. പക്ഷേ ആണെങ്കിൽ ഈ സീസർ ഇത് തിരിച്ചു കൊടുക്കാനൊന്നും തന്നെ റെഡിയാവുന്നില്ല. റെഡിയാവാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഉടനെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിപ്പോവാണ്. അതും സ്വന്തം വീട്ടിലേക്കാണ് പോയത്. പോയത് ഉടനെ വീട്ടിൽ ചെന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, അച്ഛൻ്റെ അലമാരയിലുണ്ടായിരുന്ന ഗണ്ണെടുക്കുന്നു. ഗണ്ണെടുത്തിട്ട് തിരിച്ച് ആ ഒരു സീസർ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് തന്നെ തിരിച്ചു വരുന്നു. വന്നതിന് ശേഷം സീസറിൻ്റെ അടുത്ത് ഗണ്ണ് സീസറിന് നേരെ ചൂണ്ടിയിട്ട് പറയും, ഞാൻ നിന്നെ കൊല്ലൂ എന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ സീസർ എന്ത് ചെയ്തു, പാനിക്കാവുന്നു. അപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ഈ ഒരു കാറിൽ ആ ഒരു തോക്കിൽ നിന്ന് വെടിവെക്കുകയാണ് ചെയ്തത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു സീസർ ദേഹത്ത് കൊള്ളുന്നു. സീസർ അവിടുന്ന് പതുക്കെ ഓടി അടുത്തുള്ള വണ്ടിക്കാരിൽ എന്ത് ചെയ്യുന്നു, ഹെൽപ്പ് ചോദിക്കുന്നു. ആ വണ്ടിക്കാരി ഒരു സീസറിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു പറഞ്ഞ് സീസറിൻ്റെ ജീവൻ രക്ഷിക്കാൻ തന്നെ പറ്റിയിട്ടില്ല. അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു കാറിൽ ഇത് വീട്ടിൽ ചെന്ന് കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനുശേഷം ഈ ഒരു കുട്ടിയുടെയൊക്കെ പോലീസ് കേസ് ഭയങ്കരമായിട്ടാവുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാറിൻ്റെ ഫോട്ടോയൊക്കെ പത്രത്തിൽ വരുന്നു. പത്രത്തിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു കോടതിയെല്ലാം ഈ ഒരു കാറിനെ ചോദ്യം ചെയ്യാനൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അവിടെ കൊണ്ടുവരുന്നു. ചോദ്യം ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു കാറിൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ കണക്കെന്ന് പറഞ്ഞ് ഇപ്പോഴുണ്ടെങ്കിൽ എൻ്റെ മോൻ അതിൽ നിന്നും ഇപ്പോഴും മാറിയിട്ടില്ല, പേടിയൊന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അവൻ പെരുമാറുന്ന രീതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, ഒരു പ്രത്യേക രീതിയാണ്. അതുപോലെ തന്നെ അത് നടന്ന് പിറ്റേ ദിവസം അവൻ എന്നത്തെയും പോലെ രാവിലെ സെയിം ടൈമിൽ എണീച്ചു. അതുപോലെ എണീച്ചതിന് ശേഷം പത്രത്തിൽ വന്ന അവൻ്റെ ഫോട്ടോ കട്ട് ചെയ്ത് അവൻ അവൻ്റെ റൂമിൽ കൊണ്ടുപോയി. എപ്പോഴും ഉറങ്ങുന്ന സമയത്താണ് ഉറങ്ങുന്നത്, കഴിക്കുന്ന സമയത്ത് കഴിക്കുക. അവന് ചേഞ്ചൊന്നും ഭയങ്കരമായിട്ട് എന്തോ രീതിയിലാണ് അവൻ തോന്നുന്നത്. അതുപോലെ തന്നെയെന്ന് പറഞ്ഞാൽ അവൻ സംസാരിക്കുന്ന രീതിയും പ്രശ്നമായിട്ട് തോന്നുന്നു എന്ന് പറയുന്നതിന് മാനസികമായിട്ട് ഇപ്പം അവന് ശരിയല്ല. അതുകൊണ്ട് തന്നെ അവനെ കോടതി പരിഗണിക്കണമെന്നും പറയുന്നു. സോ ഇത് കേട്ട കോടതി ഉണ്ടെങ്കിൽ ആദ്യം ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽസ് എടുക്കുന്നു, അവൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കുന്നു. കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, പോലീസ് ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു കോടതി എന്ത് ചെയ്തു, ഈ ഒരു കാറിനെ 15 വർഷത്തേന് ഈ ഒരു ജുവനൈൽ ഹോമിൽ എന്ത് ചെയ്യുക, അടയ്ക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അടച്ചു എന്ന് പറഞ്ഞപ്പോൾ അവൻ ആ ഒരു മാനസികമായിട്ടുള്ള ചികിത്സ എല്ലാ രീതിയിലും എന്ത് ചെയ്യുകയാണ്, കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ശിക്ഷ വന്നതിന് ശേഷം കുറേ അധികം ആ സമയത്തുണ്ടായിരുന്ന അമേരിക്കയിലുള്ള ആൾക്കാർ പറഞ്ഞ് ഈ ഒരു ശിക്ഷ കുറഞ്ഞു പോയെന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ പേര് ഈ ശിക്ഷ കൂടിപ്പോയെന്നും പറയുന്നുണ്ടായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കാറിൽ ചെയ്തതിനെക്കുറിച്ചുള്ളതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോസ് ഇടുന്നത്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റത്തുള്ളൂ. സോ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.